നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rahul Mamkootathil MLA-ക്കെതിരെ പരാതിയുമായി മഹിളാ കോൺഗ്രസ് നേതാവ് രംഗത്ത്. ഗുരുതര ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ മഹിളാ കോൺഗ്രസ് നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രീജ സുരേഷാണ് MLA-ക്കെതിരെ ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചു തനിക്ക് എന്ന ഒരു ആരോപണമാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി താൻ കഠിനാധ്വാനം ചെയ്തു. പലരും വ്യാജനെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പറഞ്ഞു. അപ്പോഴെല്ലാം താൻ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇപ്പോൾ തൻ്റെ അനുഭവത്തിലൂടെ രാഹുലിന്റെ വ്യാജ സ്വഭാവം തെളിയുകയാണെന്നും രാഹുൽ വ്യാജനാണ് എന്നും പ്രീജ പറയാതെ പറയുകയാണ്. തനിക്ക് സീറ്റ് നൽകാൻ തയ്യാറാകാതെ രാഹുൽ തന്നെ ചതിച്ചു എന്നും പ്രീജ ഗുരുതരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. പിരായിരിയിൽ പലയിടത്തും പണം വാങ്ങിയാണ് നേതൃത്വം സീറ്റ് നൽകിയതെന്നും അവർ കുറ്റപ്പെടുത്തി. പിരായിരി പഞ്ചായത്തിലെ കൊടുന്തിരപ്പുള്ളി വാർഡിൽ നിന്ന് സീറ്റ് നൽകാമെന്ന് തനിക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ സീറ്റ് മറ്റൊരാൾക്ക് നൽകുകയായിരുന്നുവെന്നും പ്രീജ സുരേഷ് പറഞ്ഞു. മുമ്പ് ഇതേ വാർഡിലെ മെമ്പറായിരുന്നു കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കൂടിയായ പ്രീജ സുരേഷ്. എന്തായാലും ഗുരുതര ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഇത്തരത്തിൽ പ്രീജ സുരേഷ് ഉന്നയിച്ചിരിക്കുന്നത്. തനിക്ക് സീറ്റ് നിഷേധിക്കപ്പെട്ടു, താൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ചു, അദ്ദേഹത്തെ പല സന്ദർഭങ്ങളിലും ചേർത്ത് നിർത്തി, എന്നിട്ടും തനിക്ക് കിട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ സ്വഭാവം തനിക്ക് വീണ്ടും മനസ്സിലാക്കാൻ സാധിച്ചു എന്ന ഗുരുതര ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രീജ സുരേഷ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ പ്രതികരണം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം മാത്രമല്ല നേതൃത്വത്തിന്റെ ഒരു പ്രതികരണമൊക്കെ വരേണ്ടതായിട്ടുണ്ട്. ഈ ആരോപണങ്ങൾക്ക് എന്തു മറുപടിയാണ് നേതൃത്വത്തിന് പറയാനുള്ളത്? പ്രത്യേകിച്ച് ഇത് തിരഞ്ഞെടുപ്പ് സമയമാണ്. അപ്പോൾ ഈ ഒരു ആരോപണം അത് അവിടുത്തെ ആ ഒരു വാർഡിനെ അല്ലെങ്കിൽ ആ സ്ഥലത്തെ ബാധിക്കുമോ, അവിടുത്തെ വോട്ടർമാരെ സ്വാധീനിക്കുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട്. അതേസമയം സ്ത്രീകൾക്കെതിരെ ലൈംഗിക അതിക്രമ കേസിനെ തുടർന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കിയിരുന്നു. സസ്പെൻഷനിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനിടയിൽ കോൺഗ്രസ് വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ചെറിയ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. അതിന് പിന്നാലെ പാലക്കാട് കണ്ണാടി മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപന വേദിയിലും രാഹുൽ പങ്കെടുത്തിരിക്കുകയാണ്. നേരത്തെ കണ്ണാടിയിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ രാഹുൽ പങ്കെടുത്തിരുന്നു. അന്ന് പറഞ്ഞത് അവിടെ യോഗം നടന്നിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും യോഗം നടന്നു അതിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് പറയുന്നതിൽ തനിക്ക് ബുദ്ധിമുട്ടില്ല എന്നാണ്. എന്തായാലും വിവിധ പ്രദേശങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. സംഭവത്തിൽ നേതൃത്വം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഓഗസ്റ്റ് 20-നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണം ഉയർന്നത്. വിവാദം കടുത്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട നേതാക്കളും ഉപതെരഞ്ഞെടുപ്പ് ഭീതിയിൽ അയഞ്ഞിരുന്നു. ഇതോടെയാണ് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിൽ പാർട്ടി നേതൃത്വം എത്തിയത്. ഈ ഗുരുതര ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നതോടെ കോൺഗ്രസിലെ പല വനിതാ നേതാക്കളും രാഹുലിനെതിരെ പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഈ പ്രിജ സുരേഷിന്റെ പ്രതികരണം. ഇതിനു മുന്നേ വന്ന ചില പ്രതികരണം കൂടി നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ നീതു വിജയൻ പ്രതികരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന് രൂക്ഷമായ വിമർശനമായിരുന്നു നീതു ഒരിക്കൽ പങ്കുവച്ചത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച രമേശ് പിഷാരടിക്കെതിരെയും രൂക്ഷ വിമർശനം നീതു വിജയൻ ഉന്നയിച്ചിരുന്നു. Facebook കുറിപ്പിലൂടെയായിരുന്നു നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീതു വിജയൻ പോരാടിയത്. ആ Facebook കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇപ്രകാരമാണ്. അന്ന് രമേശ് പിഷാരടി രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ചപ്പോൾ അതിനു മറുപടി എന്നോണമാണ് നീതു വിജയൻ തന്റെ Facebook കുറിപ്പിലൂടെ പ്രതികരിച്ചത്. Facebook കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: രമേശ് പിഷാരടി, താങ്കളൊരു സുപ്രസിദ്ധനായ താരം എന്നതിലുപരി കോൺഗ്രസ്സുകാരനായ താരം എന്നതിലേറെ അഭിമാനിച്ചവരാണ് ഞാനടക്കമുള്ള കോൺഗ്രസ്സുകാർ. പക്ഷേ താങ്കളുടെ ഇന്നത്തെ പരാമർശം ഒരു കോൺഗ്രസ് അനുഭാവിയുടേതല്ലാത്തതായി മാറി. പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ നടപടിയെടുത്ത കാര്യങ്ങളെല്ലാം താങ്കൾക്കും അറിവുള്ളതാണല്ലോ. പാർട്ടിയുടെ അച്ചടക്ക നടപടി എന്ന് പറയുന്നത് കേവലം പോലീസ് സ്റ്റേഷനിൽ വീഴുന്ന ഒരു FIR-ന്റെ അടിസ്ഥാനത്തിലോ കോടതിയിൽ ശിക്ഷിക്കപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലോ മാധ്യമ വിചാരണയിലോ അല്ല, മറിച്ച് പാർട്ടിക്ക് കിട്ടുന്ന പരാതികളുടെ നേതാക്കളുടെ ബോധ്യപ്പെടലുകളുടെ അടിസ്ഥാനത്തിലാണ്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടിക്ക് വ്യക്തമായ ബോധ്യമുള്ളതിനാലാവണം നേതൃത്വം ഇത്തരം അച്ചടക്ക നടപടിയിലേക്ക് കടന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് എന്ന നിലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ താങ്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. പൊതുസമൂഹത്തിലേറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള ഓരോരുത്തർക്കും നേരെ ഉയരുന്ന ആരോപണങ്ങൾ ഞങ്ങളെ ബാധിക്കുന്നതാണ് എന്ന് നിങ്ങൾ ഓർക്കണം. രാഹുൽ മാങ്കൂട്ടം ഈ ആരോപണങ്ങളൊന്നും നിഷേധിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാമായിരുന്നു. ഇപ്പോൾ ആത്മാഭിമാനമുള്ള ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും പൊതുസമൂഹത്തിന് മുന്നിൽ തല ഉയർത്താൻ കഴിയുന്നില്ല എന്നതാണ് അവസ്ഥ. അഭിനയം രാഷ്ട്രീയമാക്കുന്നവർക്ക് ഇത് പ്രശ്നമല്ല, പക്ഷെ രാഷ്ട്രീയം സാമൂഹ്യ സേവനമാക്കുന്നവർക്ക് സമൂഹത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. സിനിമാ മേഖലയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിങ്ങളെല്ലാവരെയും ബാധിക്കുന്നത് പോലെ തന്നെയാണ് പൊതുപ്രവർത്തന രംഗത്തും. ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ കാണിച്ച താല്പര്യം വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം സഹപ്രവർത്തകയായ ഒരു അതിജീവിതയുടെ പ്രമാദമായ കേസിൽ എന്തുകൊണ്ട് താങ്കൾ കാണിച്ചില്ല? താങ്കൾ അടക്കമുള്ളവർ മൗനം പാലിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഇത് കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനമാണ്. ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് സധൈര്യം വിളിച്ചു പറയാൻ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്ക് എന്തുകൊണ്ട് ഇപ്പോഴും സാധിക്കുന്നില്ല എന്ന് വളരെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു സഹപ്രവർത്തകയാണ് താൻ. വ്യക്തി കേന്ദ്രീകൃതമായി സംസാരിക്കാതെ പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വില കൽപ്പിക്കണം. എന്തായാലും താങ്കളെ പോലുള്ളവർ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണം. സഹപ്രവർത്തക സ്നേഹയ്ക്കും ഉമാ തോമസ് MLA-ക്കും എന്തിനേറെ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാവ് KC Venugopal MP-യുടെ പത്നിക്ക് നേരെ പോലും ഉണ്ടായ സൈബർ അറ്റാക്കുകൾ കണ്ട് ഭയന്ന് തന്നെയാണ് ഇത്രയും നാൾ വനിതകൾ മൗനിയായത്. ഇനിയും നിശബ്ദത പാലിച്ചാൽ പല കഴുകന്മാരുടെയും കണ്ണുകൾ പുതിയ നിരയിലെ പെൺകൊടികൾക്ക് നേരെ തിരിയുമെന്ന ബോധ്യം കൊണ്ട് തന്നെയാണ് ഇത് എഴുതുന്നത്. സ്ത്രീപക്ഷത്ത് തന്നെയാണ് എൻ്റെ കോൺഗ്രസും നേതാക്കളുമെന്നും നീതു വിജയൻ Facebook ഇൽ കുറിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കും അദ്ദേഹത്തെ പിന്തുണച്ച സിനിമാ താരം രമേശ് പിഷാരടിക്കെതിരെയുമായിരുന്നു നീതുവിന്റെ ഇത്തരത്തിലുള്ള വൈകാരികമായ പ്രതികരണം. രാഹുലിനെതിരെ ഇതുവരെ പരാതികളൊന്നും വന്നിട്ടില്ലെന്നും ആരോപണങ്ങൾ മാത്രമാണ് ഇപ്പോൾ മുന്നിലുള്ളതെന്നുമായിരുന്നു രമേശ് പിഷാരടിയുടെ പ്രതികരണം. പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണെന്നും വിധി വരട്ടെ എന്ന് പറയാൻ രാഹുലിനെതിരെ ഒരു പരാതി പോലുമില്ലെന്ന കാര്യം ശ്രദ്ധിക്കണമെന്നും രമേശ് പിഷാരടി പറഞ്ഞു. ആരോപണങ്ങൾ മാത്രമായതിനാൽ അത് തെളിയിക്കപ്പെടും വരെ നിലവിലുള്ള സ്ഥാനം രാജിവെക്കേണ്ടതില്ല. എന്നാൽ MLA എന്ന നിലയിൽ രാഹുൽ കുറെ കൂടി ശ്രദ്ധ പുലർത്തേണ്ടിയിരുന്നുവെന്നുമായിരുന്നു രമേശ് പിഷാരടിയുടെ പ്രതികരണം. ഇതിനായിരുന്നു നീതു ഇത്തരത്തിൽ മറുപടി കുറിപ്പ് നൽകിയത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു പൊതുമണ്ഡലത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മഹിളാ കോൺഗ്രസ് നേതാവ് ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.